വെള്ളം കയറിയതാണ്, വെള്ളം കയറിയ സ്ഥലമാണ്.
ആ ആ ആ ഓ
അപ്പം നമ്മൾ ആദ്യം ചരലായിട്ടിരുന്നത്, അതെല്ലാം നമുക്ക് മാറ്റേണ്ടി വന്നു, നഷ്ടം വന്നു, ഒരുപാട് നഷ്ടം വന്നു.
ഓ
അപ്പോൾ പിന്നെ നമ്മൾ റീതിങ്ക് ചെയ്തപ്പോൾ ഇൻ്റർലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, വീട്ടിനകത്തോട്ട് ചൂട് കിട്ടും.
ഉം. ഉം.
ഞങ്ങൾക്ക് ഈ മരങ്ങളൊക്കെ നിർത്തുന്ന താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെയാണ് ബാംഗ്ലൂർ സ്റ്റോണിലോട്ട്, നാച്ചുറൽ സ്റ്റോണിലോട്ട് വന്നത്.
താല്പര്യം സ്റ്റോണിലോട്ട് വന്നതല്ലേ?
അതെ അതെ. അപ്പോൾ അത് വെച്ച് തന്നെ നമുക്കിപ്പം ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ. ഇപ്പോൾ
അത് നമുക്ക് നല്ല പിന്നെ നല്ല
ഓക്കെ, ക്ലൈമറ്റിൽ ഇപ്പോൾ ചൂടുള്ള സമയത്താണെങ്കിൽ ഈ പാറയൊക്കെ ആണ്ട് ജസ്റ്റ് ഒരു വീട്ടിൽ ചെയ്ത ലാൻഡ്സ്കേപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാട്ടർ ഫൗണ്ടൈനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ വേണുബ്രോ ഉണ്ട്. ഇന്ന് നമ്മളിപ്പോൾ എത്രാമത്തെ വീട് റിവ്യൂ ചെയ്യാൻ വന്ന?
ഇതിപ്പോൾ നാലാമത്തെ വീട്.
നാലാമത്തെ നാലാമത്തെ വീട്. നമ്മുടെ നമസ്കാരം, വീണ്ടും ഒരു ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഒരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഡോക്ടറിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പം നമ്മുടെ ഓൾ കേരള ലെവലിൽ ലാൻഡ്സ്കേപ്പിംഗ് അടിപൊളിയായിട്ട് ചെയ്തു കൊടുക്കുന്ന സ്റ്റോൺ ഗാലറിയുടെ വേണു ബ്രോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വർക്ക് മാത്രം കാണിച്ച് നമ്മുടെ വർക്കിനെ മാത്രം കുറിച്ച് പൊക്കി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കസ്റ്റമറുടെ ജെന്യൂൻ ആയിട്ടുള്ള ആ ഒരു റിവ്യൂവും കാര്യങ്ങളും വേണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വേണു ബ്രോ, ഇത് നമ്മളൊരു സിമ്പിളായിട്ട് ചെയ്ത എന്നാലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ലാൻഡ്സ്കേപ്പിംഗ് ആണല്ലേ
ആ ഇത് നല്ല ഇതായിട്ട് ചെയ്തേക്കുന്നുണ്ട്. ചെറിയ സിമ്പിളാണ്, ഓവറായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് സ്റ്റോൺ വർക്കാണ്.
വന്നിട്ട് നമുക്കിത് കൂടുതലും സ്റ്റോൺ വർക്ക് തന്നെയാണ് വരുന്നത് അല്ലേ?
പിന്നെ നമ്മൾ പേൾ ഗ്രാസ് ഗ്രാസ് ചെയ്തിട്ടുണ്ട്.
ഗ്രാസ് ചെയ്തിട്ടുണ്ടല്ലേ?
പേൾ ഗ്രാസ് ചെയ്തിട്ട് ഗ്രാസ് ഇപ്പോൾ കട്ട് ചെയ്തേക്കുക.
കട്ട് ചെയ്തിരിക്കുക. ഇത് ഇനിയിപ്പം കുറച്ചുകൂടെ വരാനുണ്ടല്ലേ?
ഇതായിട്ട് വരും. അല്ല, ഇത് കട്ട് ചെയ്തു, കട്ട് ചെയ്തിട്ട് ഇനി കിളിച്ച് കയറി വരും ഇത്.
ആ, കിളിച്ച് കയറി വരും. അപ്പം താണ്ട് ഇവിടെ നമ്മൾ ഇവിടെ നാച്ചുറലാണ്, പിന്നെ ഇവിടെ നാച്ചുറൽ ഗ്രാസും അതേപോലെ തന്നെ നമ്മുടെ ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് നമ്മുടെ ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ആ ആ
അപ്പോൾ അതിപ്പം അങ്ങോട്ട് സെറ്റ് ചെയ്തതേ ഉള്ളൂ. അത് കുറച്ച്
ഇതൊക്കെ വാർപ്പിലേക്ക് വർക്ക് നടക്കുന്നേ ഉള്ളൂ. അതിൻ്റെ മഴയായതുകൊണ്ട് പെയിൻറ്റിങ്ങും അങ്ങനെയുള്ള സാധനങ്ങൾ.
കുറച്ച് സാധനങ്ങളുമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലോണിൽ ഈ പറയുന്നത് പോലെ നാച്ചുറലായിട്ടുള്ള ഗ്രാസ് വരുമ്പോഴത്തേക്ക് മെയിൻ്റനൻസ് കൂടുതലാണെന്നുണ്ടെങ്കിലും
ആ ഗ്രാസ് നാച്ചുറലായിട്ടുള്ളത് ചിലവർക്ക് അങ്ങനെ താല്പര്യമുണ്ട്, നാച്ചുറൽ വേണമെന്നുള്ള താല്പര്യമുണ്ട്.
വേണമെന്നുള്ളത്. പക്ഷെ മെയിൻ്റനൻസ് ഭയങ്കര കൂടുതലാണ് അല്ലേ?
അതുകൊണ്ട് അങ്ങനെ മെയിൻ്റനൻസ് ഉണ്ട്. പേളിന് അത്ര പൊതുവേ കുറവാണ്. പേളിന് മറ്റുള്ള ഗ്രാസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഗ്രാസിന് മെയിൻ്റനൻസ് കുറവാണ്.
കുറവാണ്, മെയിൻ്റനൻസ് കുറവാണ്. അപ്പോൾ അത് അതേസമയം നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട,
ആർട്ടിഫിഷ്യൽ ആണെന്നുണ്ടെങ്കിൽ കിടക്കും. പിന്നെ നാച്ചുറൽ ഗ്രാസിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ ഇതിനനുസരിച്ചുള്ളത്.
ഒരു ഒരു ഫീലുണ്ട്.
ആ അവിടെ ചെയ്ത്
അപ്പം എന്താണ്ട് ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു ദാണ്ട് ഇവിടെ ഇവിടെ ഒരു പാത്ത് വേ ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വ്യത്യസ്തത. ഇവിടെ ഒരുപാട് റംബുട്ടാൻ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാണ്, അപ്പോൾ മഴയും കൂടെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ ഇലയൊക്കെ ചെറുതായിട്ട് വീണ് കിടക്കുന്നത്. അതാണ്ടോ ഭയങ്കര വലിയ റംബുട്ടാനാണ്, കാല ഒരുപാട് കാഴ്ച ഇപ്പോണ്ടല്ലേ.
ഉണ്ട് ഉണ്ട് നല്ല റംബൂട്ടാന്.
ഇവിടെ എല്ലാം മെയിനായിട്ട് റംബുട്ടാൻ്റെ പരിപാടിയല്ലേ,
ആ അതിന് പൊതുവെ കറയുണ്ട്, കറയുണ്ട് അതിന്.
കറയുണ്ടല്ലേ. അപ്പം താണ്ടെ നമ്മുടെ മാഡം ഉണ്ട്. മാഡത്തിൻ്റെ അടുത്ത് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ഒന്ന് പരിചയപ്പെടുത്താം മാഡം.
ആ എൻ്റെ പേര് ലക്ഷ്മി, ഹോമിയോ ഡോക്ടറാണ്.
ലക്ഷ്മി ഹോമിയോ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ആ
സാറിൻ്റെ പേരോ?
അശോക് കുമാർ. അച്ഛ അച്ഛനാ ഫാദർ.
അശോക് കുമാർ, ഫാദറാണ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മാഡം നമ്മുടെ വേണുവായിട്ട് ടൈപ്പായിട്ട്?
വർക്ക് ഓ ഒന്നും പറയാനില്ല, ഭയങ്കര ഹാപ്പി.
ഹാപ്പിയാണല്ലേ? നമ്മുടെ ഈ ഈ പറയുന്നത് പോലെ ഡിസൈൻ എങ്ങനെയായിരുന്നു നമ്മുടെ
ഡിസൈൻ എല്ലാം ഞാൻ വേണുചേട്ടനോട് തന്നെ, ഇവിടുത്തെ എല്ലാം അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ.
ഇഷ്ടത്തിനനുസരിച്ച്?
അതെ അതെ.
ഫുള്ള് നമ്മുടെ എല്ലാ കസ്റ്റമറും
അങ്ങനെ തന്നെ.
നമുക്ക് അതെ
ഇപ്പോൾ ഇപ്പോൾ പോയവിടുത്ത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം നമുക്ക് കിട്ടിയത്
അവർ തരുന്നല്ലോ. അതായത് നമ്മുടെ വേണു ബ്രോൻ്റെ കസ്റ്റമർ ഡിസൈൻ വേണുച്ചേട്ടൻ കൊടുക്കുന്നതാണ്. അത് കുറേ ടൈമിൽ എത്രത്തോളം ബെറ്റർ ആകാൻ പറ്റുമോ അത്രത്തോളം ബെറ്റർ ആക്കി നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യൂല്ലേ
ആണ്. നമ്മളങ്ങനെ ചെയ്യാനുള്ളൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ
വർക്കേഴ്സിനൊക്കെ ഭയങ്കര ഉത്സാഹം, അവർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യത്തോടെ ചെയ്യുന്ന വർക്കാണ്.
ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ ഇനിയിപ്പം ഫിനിഷ് ആവാനുണ്ടല്ലേ വർക്കുകൾ?
ആ ഉണ്ട് ഉണ്ട്, കുറച്ചുകൂടെ ഉണ്ട്.
കുറച്ചുകൂടെ വർക്ക് ഫിനിഷ് കഴിഞ്ഞില്ലേ?
വേണുചേട്ടൻ്റെ എല്ലാം കഴിഞ്ഞു.
അതുകൊണ്ട് അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ സൈഡിൽ ഈ പറയുന്നത് പോലെ നമ്മുടെ മൊത്തത്തിൽ സാധാരണ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു ആവർത്തനമായിരിക്കും. ഇത് ആ ഒരു സൈഡാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ സ്റ്റോണൊക്കെ ഇട്ട് നമ്മൾ ഫ്ലവറും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഈ ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന ഒരു ഐഡിയ മാഡത്തിന് എങ്ങനെ വന്ന?
ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒന്നാമത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വെള്ളം കയറിയതാണ്. വെള്ളം കയറിയ സ്ഥലമാണ്.
ആ ആ ഓ
അപ്പം നമ്മൾ ആദ്യം ചരലായിട്ടിരുന്നത്, അതെല്ലാം നമുക്ക് മാറ്റേണ്ടി വന്നു, നഷ്ടം വന്നു, ഒരുപാട് നഷ്ടം വന്നു.
ഓ
അപ്പോൾ പിന്നെ നമ്മൾ റീതിങ്ക് ചെയ്തപ്പോൾ ഇൻ്റർലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, വീട്ടിനകത്തോട്ട് ചൂട് കിട്ടും. ഞങ്ങൾക്ക് ഈ മരങ്ങളൊക്കെ നിർത്തുന്ന താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെയാണ് ബാംഗ്ലൂർ സ്റ്റോണിലോട്ട്, നാച്ചുറൽ സ്റ്റോണിലോട്ട് വന്നത്.
താല്പര്യം സ്റ്റോണിലോട്ട് വന്നതല്ലേ?
അതെ അതെ. അപ്പം അത് വെച്ച് തന്നെ നമുക്കിപ്പം ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ. ഇപ്പോൾ
അത് നമുക്ക് നല്ല പിന്നെ നല്ല ചൂട്, നമുക്കൊരു കുഴപ്പമില്ല, അകത്തോട്ട് ചൂടൊന്നുമില്ല, നല്ലതാണ്.
ഓക്കെ, ക്ലൈമറ്റിൽ ഇപ്പോൾ ചൂടുള്ള സമയത്താണെങ്കിൽ ഈ പാറയൊക്കെ ആണ്ട് വ്യത്യാസമുണ്ടോ ചൂടിൽ? വരുന്നില്ല,
പിന്നെ കുറേ കൂടെ വെട്ടം, അകത്തോട്ട് വെട്ടം കയറുന്നുണ്ട്, റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്.
റിഫ്ലക്ട് ചെയ്യുന്നുണ്ടല്ലേ? കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ പലരും എനിക്ക് തോന്നുന്നത് മാഡം ഇൻറ്റീരിയറിലെ കൂടുതൽ വീടുകൾ ശ്രദ്ധിച്ചിട്ട് ഈ പറയുന്നത് പോലെ നമ്മുടെ ലാൻഡ്സ്കേപ്പ് ശ്രദ്ധിക്കാറില്ലല്ലോ.
ഉം. അതെ അതെ അതെ. നമുക്കും അങ്ങനെ തന്നെ ഒരു തെറ്റ് പറ്റിയായിരുന്നു. കാരണം വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അകത്തെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ പിന്നീട് വന്നപ്പോൾ പുറത്തൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അകത്തൊരു ഇത്, പുറത്ത് വേറെ വൃത്തികേടായിട്ട് കിടക്കുന്നു. അങ്ങനെയായിരുന്നു. പിന്നെ മക്കളും ഉണ്ടല്ലോ, അവരെല്ലാം എപ്പോഴും ചെളി കയറ്റും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് സേഫാണ്, ഒന്നുമില്ല.
ഓക്കെ. സാർ എങ്ങനെയുണ്ട് അഭിപ്രായം? എങ്ങനെയുണ്ട് നമ്മുടെ വേണു ചേട്ടൻ്റെ?
പൊതുവെ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. എന്ത് കാര്യം വിളിച്ചു കഴിഞ്ഞാലും പക്ക റെസ്പോൺസും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ.
എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വരും. ആൾക്കാർ വന്ന സ്റ്റാഫെല്ലാം നല്ല നല്ല ക്വാളിഫൈഡ് സ്റ്റാഫാണ്.
സ്റ്റാഫുകളാണ്.
നല്ല ക്വാളിറ്റി ഓഫ് വർക്കാണ്.
ഓക്കെ. ഇതിപ്പോൾ എന്താ ഇവിടെ ഒരുപാട് മരമുണ്ട്. പിന്നെ അവർ മരത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ മരം ഉണ്ടായിട്ടാണ് ഈ ഇലകളൊക്കെ വീണ് കിടക്കുന്നത്.
ചെറിയ സ്റ്റെയിൻ വരും. അത്
മരം വെട്ടിക്കളയാൻ ഒട്ടും താല്പര്യമില്ല. അത് മാക്സിമം കളയാതെ,
താല്പര്യമില്ല. അല്ല, അതിനേക്കാളും നല്ല നമ്മളിതൊന്ന് ഇച്ചിരി ഒന്ന് വൃത്തിയാക്കുന്നതായിരിക്കും ആഴ്ചയിലോ
ആ ഒന്ന്
അതന്നെ മാക്സിമം മരങ്ങളൊന്നും കളയാതെ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക.
രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴേ. അതെ അതെ അതെ. മരം ഇന്നലെ ലോക പരിസ്ഥിതി ദിനമായിരുന്നല്ലേ? അപ്പം മരമാണ് ഏറ്റവും വലിയൊരു ഇത്. അപ്പം നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്.
അതെ അതെ അതെ.
ഓ
വേണുചേട്ടൻ്റെ മെയിൻ്റനൻസ് ആണെങ്കിലും നമ്മളൊന്ന് വിളിച്ചാൽ മതി, അവർ വന്ന് രണ്ട് മാസം കൂടുമ്പം വന്ന്. അപ്പം നമുക്ക് മെയിൻ്റനൻസിനെ പറ്റി യാതൊരു ടെൻഷനും ഇല്ല.
ഓക്കെ. നമ്മുടെ ഏത് പ്രോജക്റ്റിൻ്റെ വീഡിയോ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നോ മാഡം?
പിന്നെ പിന്നെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അവർ ചേട്ടനനിയന്മാരുടെ അവരുടെ വീഡിയോ ആ നല്ലതായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഒരു വർക്ക്? നല്ല വർക്കായിരുന്നു.
മുകേഷ് സാറിൻ്റെ മുകേഷിൻ്റെ
അത് കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ വേണുചേട്ടനെ കോണ്ടാക്ട് ചെയ്യുന്നതും.
ഓക്കെ, കോണ്ടാക്ട് ചെയ്യുന്നതില്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ അത് നല്ല നമ്മുടെ നേരത്തെ രണ്ട് സഹോദരങ്ങളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അനിയൻ്റെയും ചേട്ടൻ്റെയും. അത് കുറച്ചുകൂടെ വർക്ക് ഇതിനേക്കാളും കുറച്ചുകൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാഡത്തിൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയായിരുന്നു സാറിൻ്റെ പേര്?
പേര് ബാലരാജ്, ഡോക്ടറാണ്.
ബാലരാജ അല്ലേ? ഡോക്ടറാണല്ലേ സാറ്? എവിടെ, ഇവിടെ തന്നെയാണോ?
ആ അതെ, ഞാനിവിടെ വീക്കെൻഡ് വരും. ആ
വീക്കെൻഡ് വരുമല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ പൊതുവേ നമ്മുടെ വർക്കിനെ കുറിച്ച്
വർക്ക് വളരെ നല്ലതാണ്. നമ്മൾ പറയുന്ന ഐഡിയാസ് എല്ലാം എല്ലാം ഉൾക്കൊണ്ടിട്ട് സ്വന്തമായിട്ടുള്ള ഐഡിയാസ് കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെയാണ് ചെയ്തു തരുന്നത്.
ചെയ്ത് തന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പം അതാണ്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് റോസ് വെച്ചിട്ടുണ്ട്, നല്ല മനോഹരമായിട്ട്. ഇതെല്ലാം ഹൈബ്രിഡ് അല്ലേ വേണു?
ആ റോസ് എപ്പോഴും നല്ല നല്ല പൂവുള്ള ഹൈബ്രിഡാണ്. ഇപ്പം പണ്ടത്തെ കൂടെ അല്ലല്ലോ.
ഹൈബ്രിഡായി, അതായത് പൂ പൊഴിഞ്ഞ അടുത്തത് തന്നെ ഉടനെ തന്നെ ഉണ്ടാവും ഉണ്ടാവും ഓക്കെ, അപ്പം ദാണ്ട ഇവിടെ ദാണ്ട ഈ പറയുന്നത് പോലെ ഫ്ലവർ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇപ്പം കട്ട് ചെയ്ത് അടുത്ത പെട്ടെന്ന് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ വളം ഇട്ട് കഴിഞ്ഞാലേ കറക്റ്റ് ആയിട്ട് വരും.
ഒരുപാട് റോസുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഏകദേശം പൊഴിഞ്ഞു പോകാൻ സമയമായി തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഹൈബ്രിഡ് ആയിട്ടുണ്ട്. ഉടനടി ഉടനടി തന്നെ വീണ്ടും വീണ്ടും മുട്ടിട്ട് നമുക്ക് ഒരുപാട് പൂക്കളുണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാറ് ഡോക്ടറല്ലേ, അപ്പോൾ സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. നമ്മുടെ സാധാരണ എല്ലാ വീടുകളിലും മുറ്റം വലുതായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമല്ല.
അതെ.
മാനസികമായിട്ട് ഈ ഒരു മുറ്റം ഇതുപോലെ ഒരുക്കിയതിന് ശേഷം മനസ്സിന് ഒരു വ്യത്യാസം നമുക്ക്
അതെ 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 തീർച്ചയായും തീർച്ചയായിട്ടും. അതിപ്പോൾ മഴ കൂടെ മാറിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും.
ആയിരിക്കും.
മഴ ആയതുകൊണ്ട് ഉള്ള ചെറിയൊരു ഇതേ ഉള്ളൂ. പക്ഷെ എന്നാലും അങ്ങനെ വീട്ടിൽ നിന്ന് എപ്പോഴും വീട്ടിൽ നിൽക്കണതിന് പകരം കുറച്ച് പുറത്തേക്ക് ഇറങ്ങണം കുട്ടികളുമായി.
ഒരു പോസിറ്റീവ് വൈബാണല്ലേ രാവിലെ ഡ്യൂട്ടിക്ക് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക്.
അതെ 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 അതെ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ളപ്പോൾ പുറത്തിറക്കുക, കളിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യം ആയതുകൊണ്ട് ആ ഒരു
അതുകൊണ്ട്
കുഞ്ഞുണ്ട് ഇവിടെ സൈക്കിൾ ഇങ്ങനെ ഓടിച്ചു നടക്കും.
ഐഡിയയിലാണ് മൊത്തം സെറ്റ് ചെയ്തത്. അതെ.
അതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നതുകൊണ്ട് സുഖമായിട്ട് കുട്ടികൾക്ക് കളിക്കുകയും ഓടുകയും ചാടുകയും എല്ലാം ചെയ്യാനും പറ്റും.
അതെ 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 അതെ
നേരത്തെ ഇതാണെന്നുണ്ടെങ്കിൽ കാടൊക്കെ പിടിച്ച് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഇറക്കി വിടാനും ഒരു പേടിയായിരുന്നു.
അതെ അതെ അതെ. അതുപോലെ വെള്ളവും ചെളിയൊക്കെ ആണെങ്കിലും പിന്നെ നമുക്ക് പറ്റത്തില്ല, കുട്ടികൾ ചിലപ്പോൾ വീഴും.
അതെ,
ആ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ് സാർ.
സാറ്റിസ്ഫൈഡ് ആണ്. അതെ.
ഓക്കെ, അപ്പം thank you madam, thank you so much നമ്മളുമായിട്ട് റിവ്യൂ പങ്കുവെച്ചതിന്. അപ്പം നെക്സ്റ്റ് അടുത്ത ഒരു കസ്റ്റമറുടെ റിവ്യൂവും അതേപോലെ തന്നെ നല്ല വർക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേണ്ട ബ്രോ, നമുക്ക് അടുത്ത സൈറ്റിലോട്ട് പോകാം അല്ലേ?
പോ പോയേക്കാം പോയേക്കാം.
ഞങ്ങൾ ഓരോ കസ്റ്റമറുടെ റിവ്യൂ ഇങ്ങനെ പോയി എടുത്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ മൂന്നാമത്തെ വീടല്ലേ?
ആ മൂന്നാമത്തെ
ഇതിപ്പോൾ മൂന്നാമത്തെ എപ്പിസോഡാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ പോണ എവിടെയാണ്?
മുണ്ടക്കയം
മുണ്ടക്കയത്താണ്. അത് ഭയങ്കര ഒരു ഗംഭീരമായിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിൽ ലാൻഡ്സ്കേപ്പിങ് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടും അതേപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിനിണങ്ങുന്ന രീതിയിലും ചെയ്തു തരുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കോഴഞ്ചേരിയിലുള്ള stone galleria. പുല്ലാടാണ് നമ്മളെ മെയിൻ ഇപ്പോഴത്തെ പുതിയ ഷോറൂം.
പുല്ലാട് ഷോപ്പ്.
അത് നമ്മുടെ ടിനി ടോമായിരുന്നു വന്ന് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ എന്തൊക്കെയായാലും എല്ലാവർക്കും നന്ദി. അപ്പം നമസ്കാരം. അപ്പോൾ നമ്മൾ വീണ്ടും ആ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു കസ്റ്റമറുടെ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുണ്ടക്കയത്താണുള്ളത്. അപ്പോൾ അതാ ഒരു മനോഹരമായിട്ടുള്ള വീട്ടിന് തൊട്ട് മുമ്പിലുള്ള, വേറെ റിസോർട്ടിലോ കാര്യത്തിലോ ഒന്നുമല്ല നിൽക്കുന്ന, നമ്മൾ മുണ്ടക്കയത്തുള്ള ഒരു ജസ്റ്റ് ഒരു വീട്ടിൽ ചെയ്ത ലാൻഡ്സ്കേപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാട്ടർ ഫൗണ്ടെയിനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ വേണുബ്രോ ഉണ്ട്. ഇന്ന് നമ്മളിപ്പോൾ എത്രാമത്തെ വീട് റിവ്യൂ ചെയ്യാൻ വന്ന?
ഇതിപ്പോൾ നാലാമത്തെ വീട്.
നാലാമത്തെ നാലാമത്തെ വീട്. നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ വർക്ക് മാത്രം കാണിച്ചു പോകുന്നതല്ല, നമ്മുടെ കസ്റ്റമറുടെ പൂർണ്ണമായിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ വേറെ റിസോർട്ടോ വേറുള്ള സംഭവങ്ങളോ അമ്യൂസ്മെൻറ്റോ പാർക്കോ ഒന്നുമല്ല, അതേ രീതിയിൽ സജ്ജീകരിച്ച അടിപൊളി ഒരു വാട്ടർ ഫൗണ്ടെയിനാണ്. അപ്പം ബ്രോ, ഇത് നമ്മുടെ മുണ്ടക്കയത്തുള്ള വീടാണല്ലേ?
ഇത് മുണ്ടക്കയത്ത് റാണി ഹോട്ടൽ എന്ന് പറയും.
റാണി ഹോട്ടൽ. അതായത് മുണ്ടക്കയം ഹൈ റേഞ്ച് സ്റ്റാർട്ട് ചെയ്ത, ഇന്ന് നമ്മുടെ കട്ടപ്പന ഹൈ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന റാണി ഹോട്ടലാണ്.
നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അവിടെ റാണി ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വഴി പോണവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഈ ഒരു വാട്ടർ ഫൗണ്ടെയിനൊക്കെ ഉണ്ടല്ലോ, ഇതിപ്പം നമ്മുടെ പിന്നെ ഇതിപ്പോൾ ഫുൾ ടൈം ഇതേപോലെ തന്നെ വാട്ടർ ഫ്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലേ?
ആ ഫുൾ ടൈം വേണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് ഇടാം, കുഴപ്പമൊന്നുമില്ല.
ഇടാം.
അപ്പോൾ അതനുസരിച്ച് നമ്മളിത് ഒരു പ്രത്യേകതരം സ്റ്റോണിനകത്ത് ചെയ്തെടുത്തേക്കുവാണ്. ഇത് നമുക്ക് റിവർ പെബിൾ എന്ന് പറയും, ആന്ധ്രയിൽ നിന്ന് വരുന്നൊരു പെബിളാണ്. അപ്പോൾ ഈ ആ ആ നാച്ചുറലാണ്, നാച്ചുറൽ സ്റ്റോണാണ്.
ഓക്കെ, ഇത് നാച്ചുറൽ സ്റ്റോണാ അല്ലേ?
ഈ നാച്ചുറൽ സ്റ്റോൺ വെച്ച് ചെയ്യുന്നത് വളരെ കുറവാണ് ഫൗണ്ടൻ.
ഓക്കെ,
എല്ലാവരും കൂടുതൽ ചെയ്യുന്നത് പറഞ്ഞാൽ സിമെൻറ്റേലാണ് ചെയ്യുന്നത്.
സിമെൻ്റല്ലേ ചെയ്യുന്നത്,
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു, ഞാനും ഫൗണ്ടൻ ഒത്തിരി ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ സിമെൻറ്റേലാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്
ഇത് പക്ഷേ ആ ഒരു നാച്ചുറൽ സ്റ്റോൺ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുക. അതായത് നമ്മുടെ സാധാരണ ആ ഒരു പെബിൾസിനെക്കാളും വലിയ സ്റ്റോണുകളാണല്ലേ?
പെബിൾസിൻ്റെ വലിയ സ്റ്റോണാണ്.
വലിയ സ്റ്റോണാണ്.
ആ അത് വെച്ചിട്ടൊരു വ്യത്യസ്തത ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്.
ഓക്കെ, ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് വരുത്തുന്നതാണോ സ്റ്റോണുകൾ?
ആ ഇത് ആന്ധ്രയിൽ നിന്ന് വരുന്ന വലിയ റിവർ പെബിളിന് പകരമുള്ള ഏറ്റവും വലിയ വലിയ പെബിളാണ് സാധനം.
വലിയ സ്റ്റോൺ.
ആ
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഈ പറയുന്ന പോലെ പുഴയിലൊക്കെ കിടന്ന് ഉരുണ്ടോ ഒറിജിനലായിട്ട് വരുന്നത് തന്നെയാണല്ലേ?
ആ ഒറിജിനൽ സ്റ്റോൺ തന്നെ, അത് തന്നെ അത് അത് തന്നെ അത് തന്നെ ആ സ്റ്റോൺ വെച്ചിട്ട് ചെയ്തത്.
പിന്നെ ഞാൻ ഇവിടെ ശ്രദ്ധിച്ചേ, നമ്മളിവിടെ ഒരു വർക്കിൻ്റെ കാര്യം ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് എങ്ങനെയായിരുന്നു?
ആ ഇവിടുത്തെ വർക്ക് ഇത് മാത്രമല്ല, ഈ ബോർഡറുകളെല്ലാം ഇവിടെ വലിയ കോൺക്രീറ്റ് ആയിരുന്നു. അപ്പോൾ ഇതിന് നേരത്തെ നേരത്തെയുള്ള ഫുട്ടേജ് നമുക്ക് കാണിക്കാം.
ഇതില്ലേ കാണിക്കുക അല്ലേ?
ഇവിടെ ഒരു ഗ്രില്ലും അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ കോൺക്രീറ്റ് ആയിരുന്നു. ഇത് കരിങ്കല്ല് കെട്ടാ, ഈ കെട്ടിനുള്ള കോൺക്രീറ്റുകൾ വരും.
കരിങ്കല്ല് കെട്ടായിരുന്നു.
അപ്പം നമ്മൾ നോർമലി ഇപ്പം നമുക്ക് കോൺക്രീറ്റ് അങ്ങനെ അത്ര ഇഷ്ടമല്ല, കാരണം ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ പായൽ പിടിച്ച് അവിടെ കിടക്കത്തേ ഉള്ളൂ.
ആ ഓ
അപ്പം അതിനുവേണ്ടി ഞാൻ സാറിനോട് സംസാരിച്ചു. സാറിനെ പൂർണ്ണമായിട്ടും നമ്മളെ വിശ്വസിച്ചു. നമ്മൾക്ക് ഞാൻ പറയുന്നതുകൊണ്ട് തന്നെ ചെയ്തു.
ചെയ്ത് ഇടിച്ചില്ലേ?
ആ ഇടിക്കാൻ പറഞ്ഞു, ഇടിച്ചു. ആ ഇതിപ്പോൾ ഇടിച്ചു ഇടിച്ചിട്ട്
ഇപ്പം ദാ ഇവിടെ ദാ ഇതിൻ്റെ അകത്ത് ദാ സ്റ്റോൺ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ പറയുന്ന പോലെ പ്ലാന്റും ചെയ്തിരിക്കുന്നത്.
ഈ പ്ലാന്റിൻ്റെ ബ്യൂട്ടി ഇപ്പോഴല്ല വരുന്നത്. ഈ പ്ലാന്റ് ബോർഡർ പ്ലാന്റ് ആണ്. ഈ സാധനം കറക്റ്റ് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇത് നല്ല ബോക്സ് പോലെ വരും. ഇതിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ടേ ആയിട്ടുള്ളൂ.
ബോക്സ് പോലെ വരും. ഇത് ഫ്ലവർ വരത്തില്ലല്ലോ, ഇത് പ്ലാന്റ് മാത്രമാണ് കളറ്.
ഫ്ലവർ ഇല്ല, ഇത് പ്ലാന്റ്, ഇത് റെഡ് റെഡിഷ് ആയിട്ട് കളറാണ്, നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ഓക്കെ, അതാണ്ട് അതാ അതിൻ്റെ ആ ഒരു റെഡിഷ് കളർ ഇതാ വന്നു തുടങ്ങിയിട്ടുണ്ട്. ദാ ഇവിടത്തേക്ക് ഇതളുകൾ ആ ഒരു നല്ല കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ബുഷായിട്ട് വളരുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാനല്ലേ?
ആ ഇത് ബുഷായിട്ട് കട്ട് ചെയ്ത് വിടുമ്പോഴത്തേന് കറക്റ്റ് ബോർഡറാണ്.
ബോർഡറാണ്
നമ്മൾ ഒരു സ്ഥലങ്ങൾ പോലും ഇവിടെ കളഞ്ഞിട്ടില്ല. ഇവിടെ ഈ ഈ കെട്ടുകൾ കുറേ ഉണ്ട്. ഈ ഹോട്ടലാണ് ഇപ്പുറത്തേത്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ഇതനുസരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിങ്കല്ലിൻ്റെ കെട്ടുകൾ വന്നേക്കുന്നുണ്ട്. കുറേ ഏരിയകളിങ്ങനെ ഈ കോൺക്രീറ്റ് ചെയ്തിങ്ങനെ കിടപ്പുണ്ട് വെറുതെ. അപ്പോൾ ആ കോർണറെല്ലാം നമ്മൾ എന്ത് ചെയ്തു, കട്ട് ചെയ്ത് കെട്ടി പൊക്കിയിട്ട് നമ്മൾ പ്ലാന്റർ ബോക്സ് പോലെ.
കിടപ്പുണ്ട്. ഓക്കെ ചെയ്തിരിക്കുകയാണല്ലേ? പിന്നെ വേറെ ഒന്നുമല്ല, അതാ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഈ മുറ്റത്ത് നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫീലാണ്. നമ്മുടെ ഇവിടെ ഇങ്ങോട്ട് വരുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മുടെ സ്റ്റോൺ വർക്ക് നല്ല രീതി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ അല്ലേ?
ഇത് ബാംഗ്ലൂർ സ്റ്റോൺ ആണ്. ഇതൊരു പാറ്റേൺ ഇട്ട് ചെയ്തത്. നമ്മുടെ എല്ലാം പാറ്റേൺ ഉണ്ടല്ലോ.
അതായത് ഇതെല്ലാം വ്യത്യസ്ത പാറ്റേണുകളാണ്. നിങ്ങൾ നേരത്തെ ഉള്ള വീഡിയോയിൽ കണ്ട ആ ഒരു പാറ്റേണേ അല്ല, ഡിസൈനിൽ നല്ല രീതിയിൽ, അതായത് എല്ലായിടവും പോയി കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും വരുന്നല്ലേ നമുക്ക്.
യെസ്, അത് തന്നെ. നമ്മളെല്ലായിടത്തും അങ്ങനെ
ഓരോ വീടിനും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണല്ലേ നമുക്ക്,
ആ ഡിസൈൻസ് ആണ്. നമ്മൾ ചുമ്മാ പ്ലെയിനായിട്ട് എങ്ങും ഇട്ട് പോകത്തില്ല. അത് ഭയങ്കര ഒരു ഇതാണ്.
ഇട്ടു പോകത്തില്ല. ഓക്കെ, അപ്പം എന്താണ്ടേ ഈ ഒരു ഭാഗത്തും ഇതും ഫൗണ്ടേഷൻ നേരത്തെ ആ ഒരു കെട്ട് വരുന്നേ
ഇതെല്ലാം ഇതെല്ലാം വെറുതെ ഈ ഇതെല്ലാം ചുമ്മാ പ്ലെയിനായിട്ട് തേച്ച് വിട്ട സാധനമാണ്. പിന്നെ ഈ ഗ്രൂസൊക്കെ ഞാൻ ചെയ്യിപ്പിച്ചെടുത്താണ്. എടുപ്പിച്ചിട്ട് നമ്മൾ ഇതിനകത്ത് ഈ ബോക്സ് ഇത് ഇങ്ങനെയല്ല തെറ്റിയുടെ ബ്യൂട്ടി വരുന്നത്. ഇത് നല്ലപോലെ ഫ്ലവറിങ്, നല്ലപോലെ ഫ്ലവറിങ്
വരുന്നത് കുറേ കുറേ കൂടെ വളരണമല്ലേ? ഇത് നമ്മളെ നാടൻ തെറ്റിയല്ലല്ലേ, ഹൈബ്രിഡ് അല്ലേ?
ഹൈബ്രിഡ് ഹൈബ്രിഡ് എപ്പോഴും പോവാം. ഇനി ആ
എപ്പോഴും പോവാണല്ലേ? ഈ ഹൈബ്രിഡും നാടനും തമ്മിലുള്ള എന്ന് പറഞ്ഞാൽ, ഹൈബ്രിഡൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും നിങ്ങൾക്ക് ദാ ഇതേപോലെ തന്നെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് കൊഴിഞ്ഞു പോണതിനനുസരിച്ച് പുതിയ പുതിയ ഫ്ലവറുകൾ വന്നുകൊണ്ടിരിക്കും.
റോസും ഇപ്പോഴത്തെ ഹൈബ്രിഡ് തന്നെ വരുന്നത്, റോസും എല്ലാം തന്നെ.
വരുന്നതല്ലേ
ആ അപ്പോൾ ഇതെല്ലാം ബോർഡറെല്ലാം നമ്മളിങ്ങനെ ഇത് പറഞ്ഞ് നമ്മൾ ചെയ്യിപ്പിച്ചെടുത്താണ്. ആ
ചെയ്യിപ്പിച്ചിരിക്കുന്നതാണ്. അതാണ്ട് ഈ ഒരു ഫുള്ള് നേരത്തെ ഫൗണ്ടേഷൻ കെട്ടായിരുന്നു, അതിൻ്റെ ഫൂട്ടേജും ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇനിയും റോസ ഇനിയും വലുതാവൂല്ലേ,
റോസെല്ലാം കട്ട് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള രീതി ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ബാമ്പു, ഇവിടുത്തെ ഇതാണ് ബാമ്പു എന്ന് പറഞ്ഞാൽ
ചെയ്യാൻ പറ്റും. ബാമ്പു ഇതാണ്ട് നമ്മുടെ ഗോൾഡൻ ബാമ്പു അല്ലേ ഇത്?
ഗോൾഡൻ ബാമ്പു. ഗോൾഡൻ
ഇതാണ്ട് ഗോൾഡൻ ബാമ്പു ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കായിട്ട് തന്നെ വളരെ മനോഹരമായിട്ട് ഇതാ ആംബിയൻറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ നിന്ന് ആ ഒരു ലൈറ്റ്, ഇതിനകത്ത് ഇനിയും ഒരു മൂന്നാല് ലൈറ്റും കൂടെ വരാനുണ്ടല്ലേ, വരാനുണ്ട്.
ആ ലൈറ്റിംഗ് ഉണ്ട്, ലൈറ്റിങ്ങിൻ്റെ പരിപാടി നടക്കുന്നേ ഉള്ളൂ.
അപ്പോൾ ഒരു മൂന്നാല് ലൈറ്റും കൂടെ വരും. അപ്പം ഏകദേശം എന്താ ഈ ഒരു ഭാഗത്തൊന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ആ ഒരു ആംബിയൻസ് ഉണ്ടോ, ആ ഒരു ലൈറ്റിൻ്റെ ആംബിയൻസ് നല്ല രീതിയിൽ കിട്ടും. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ ഇരുട്ടി കഴിഞ്ഞാൽ ഇതിനേക്കാളും നല്ലൊരു രീതിയിൽ നിങ്ങൾക്കൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങൾ കിട്ടും.
കിട്ടും. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതിപ്പം ഇതെല്ലാം ഇത് ഹോട്ടലിൻ്റെ ഒരു സെപ്പറേറ്റ് ഏരിയ. അപ്പോൾ ഇതിനകത്ത് ഒരു പ്രൈവ ഇവിടെ ഒരു പ്രൈവസി കിട്ടാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ ബാമ്പൂസ് ചെയ്തിട്ടുണ്ട്.
സെപ്പറേറ്റ് ഇതാണല്ലേ ഇത്
പിന്നെ ഇതെല്ലാം ഇങ്ങനെ പ്ലെയിൻ കെട്ട് കിടന്നാ ആ ആ ഇത് കെട്ട് കിടക്കുമ്പോൾ ഒരു വൃത്തികേടാണ്.
ചെയ്തിട്ടുണ്ട്. കെട്ട് കിടന്നല്ലേ, വൃത്തികേടായിരുന്നു അല്ലേ?
ഇതെല്ലാം അതുപോലെ തന്നെ കിടന്നത്.
ഉണ്ടായിരുന്നു ആ ഡിസൈൻസിൻ്റെയൊക്കെ വ്യത്യസ്തത ഉണ്ടോ? അതാ ഇവിടെ തന്നെ ഉണ്ടോ നമ്മുടെ ഈ ഒരു ഫ്രണ്ടിൽ നമുക്ക് ഇതാ ഡിസൈൻസ് ഇതാ ഒരു സ്റ്റാറിൻ്റെ ഒരു രീതിയിൽ ഡിസൈൻസ്
അത് ഇവിടെ ഇവിടെ എന്താ പറയുക, ഇവിടെ എന്ന് പറഞ്ഞാൽ സാറിന് ഇങ്ങനെ ഒരു ഈ ഇത് ചെയ്തിട്ടുണ്ട് നേരത്തെ മുസൈക്ക് പോലത്തെ. അപ്പോൾ ഈ മുസൈക്കിൻ്റെ ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ സാറ് ഫസ്റ്റിലേ പോലെ പറഞ്ഞു ഇത് പൊളിക്കരുത്, എനിക്ക് ഡിസൈൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ അതുകൊണ്ട് പിന്നെ പൊളിക്കേണ്ടി വന്നത്. പൊളിക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞങ്ങൾ അതിന് വേണ്ടി സാറിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇപ്പോൾ ഒരു ഡിസൈൻ ഇട്ട് കൊടുത്താ.
ഡിസൈൻ ഇട്ടാണ്. പക്ഷെ അത് മനോഹരമായിട്ടുണ്ട്. നമുക്ക് ഓണ സമയത്താണെങ്കിൽ അവിടെ അത്തപ്പൂവിന് പ്രത്യേകിച്ച് കളമൊന്നും വരയ്ക്കണ്ട, പൂ അങ്ങനെ മേളിലോട്ട് അടിക്കാൻ മതി. അതേപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ വൈറ്റ് സ്റ്റോൺ ഇട്ടിട്ട് നമ്മളിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു ബോർഡർ. അത് ഇവിടെ മൊത്തം ത്രൂ ഔട്ടായിട്ട് തന്നെ നമ്മുടെ ആ ഒരു ലൈൻ വന്നിട്ടുണ്ട്. അതും ഈ പറയുന്നത് പോലെ സ്റ്റോൺ ഇട്ട് നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. ഇതേത് ബ്രാൻഡാണ്?
ഇത് പെൻസിൽ പെൻസിൽ ബാമ്പു എന്ന് പറയുന്ന സാധനമാണ്. ഇവിടെ നമ്മുടെ ഹോട്ടലിൻ്റെ ഒരു ഇവിടെ ഇത് വരുന്നതാണ്.
ആ ഓ
അപ്പോൾ ഇവിടെ സ്റ്റാഫും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് വീടുമായിട്ടൊരു പ്രൈവസി വേണം എന്ന് ഞാൻ ഞാൻ തന്നെ സാർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഇത് ബാമ്പു, ഇത് സെമി ഇൻഡോറാണ്. ഈ സാധനം ബാമ്പു ഇങ്ങനല്ല, ഇത് നമ്മൾ ഇവിടെ വരെ കിളരും. ഇത് കിളന്ന് കറക്റ്റ് കട്ട് ചെയ്ത് വിടുമ്പോഴത്തേന് ഇത് കറക്റ്റ് ഒരു പ്രൈവസി ആയിട്ടുള്ള ഏരിയ നമുക്കിവിടെ കിട്ടും.
വളരുമല്ലേ, ഏരിയ ആയിട്ട് നമുക്ക് കിട്ടില്ലേ. അപ്പോൾ എന്താ ഇത് അതിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു നമുക്ക് പറയുന്നത് പോലെ തന്നെ ആ ഒരു ഇപ്പോൾ ഗ്രില്ലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബാമ്പുവിൻ്റെ ആ ഒരു കളർ തന്നെ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തില്ലേ,
ആ കളർ കൊടുക്കും. എന്നിട്ട് ഈ ബാമ്പു വളർന്നു വരുമ്പോൾ ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആർച്ച് പോലെ കെട്ടിയിട്ട് നമുക്ക് ചെയ്യാം.
കെട്ടിയിട്ട് കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആക്കാം.
അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ആക്കാം.
അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് പ്ലാൻ ചെയ്തതാണ്. അപ്പം നമ്മുടെ ഒരു പുതിയൊരു പ്രോജക്റ്റാണ്. അതും താണ്ട ഈ ഒരു സൈഡിലും ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു ഫൗണ്ടേഷൻ്റെ ഈ ഒരു ഏരിയയിൽ ഇതേപോലെ നമ്മുടെ പബിൾസും അതേപോലെ തന്നെ നമ്മുടെ പ്ലാന്റും ഇത് ചെയ്തിട്ടുണ്ട്.
നമ്മൾ മാക്സിമം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മളിപ്പം കൂടുതലും നമ്മൾ സ്റ്റോണിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് നമ്മൾ ഗ്രീൻ ഇതാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ആ ബാമ്പു തന്നെ കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഒരു ബ്യൂട്ടിയാണ്. അപ്പോൾ അത് അത് വളർന്നു വരുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും വലിയ എഫക്റ്റ് വരുന്നത്.
ഇതാവുന്നത്. അപ്പോൾ നമുക്ക് ഭാവിയിൽ നമുക്ക് ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു റിവ്യൂ ആയിട്ട് ഇങ്ങോട്ട് വരാം.
എടുക്കാം എടുക്കാം പിന്നെ തീർച്ചയായിട്ടും ഇത് പുതിയ വീടല്ല, പത്ത് ഇരുപത്താറ് വർഷം പഴക്കമുള്ള വീടാണ്, പഴക്കമുള്ള വീടാണ്.
അപ്പോൾ കസ്റ്റമറുടെ ലോങ് ടൈമിലുള്ള ഒരു റിവ്യൂ നമുക്ക് കിട്ടുമല്ലോ. ഇരുപത്താറ് വർഷം പഴക്കമുള്ള വീടല്ലേ? ഇരുപത്താറ് വർഷം പഴക്കമുള്ള വീ കാണിച്ചു കൊടുക്കാം അല്ലേ?
നേരത്തെ ഫുട്ടേജ് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ സാറ് ഉണ്ടല്ലേ? സാറിനെ പരിചയപ്പെടാം നമുക്ക്?
ആ സാറിനെ ഒന്ന് പരിചയപ്പെടാം.
stone galleria എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ എല്ലായിടത്തും ഒരേപോലെ വർക്ക് ചെയ്യുന്ന ഉള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞ കാര്യമാണ്, അത് വീണ്ടും നമ്മൾ പറയുകയാണ്. ഓൾ കേരള ലെവലിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്തു കൊടുക്കാം അല്ലേ?
ഓൾ കേരള ലെവലിൽ എവിടെ വേണം ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സാറ് തന്നെ നമ്മുടെ വർക്ക് കണ്ടിട്ടാണ് ഇഷ്ടപ്പെട്ടിട്ട് ഇവിടെ പല ആൾക്കാരും വന്നതാണ്.
ഉം.
കാരണം ഇവിടെ റാണി ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നൊരു മുണ്ടക്കയത്ത് സാറിന് രണ്ട് മൂന്ന് ഹോട്ടലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അറിയപ്പെടുന്ന ഇതാണ്. അപ്പം സാറ് നമ്മൾ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ വരാൻ വേണ്ടി വൈകി, എന്നിട്ട് പോലും സാറ് വേറെ ആർക്കും കൊടുത്തില്ല.
ഉം. ഉം.
അപ്പം നമ്മളെ വിശ്വസിച്ച് ആ ക്വാളിറ്റി കണ്ടുകൊണ്ട് പിന്നെ തന്നെയല്ല എല്ലായിടത്തും പറയുന്നുണ്ട് എൻ്റെ ഇഷ്ടമായിരുന്നു, നമ്മുടെ ഇഷ്ടമാണ്, അതിനകത്ത് വേറെ ഒരു
കൊടുത്തില്ല, നമുക്ക് നമ്മുടെ ആ ഒരു വർക്കിൻ്റെ ആ ഒരു ക്വാളിറ്റി കണ്ടുകൊണ്ട് തന്നെ. ഉം. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്ഥാ ഒരു കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ അവർ തന്നെ നമ്മുടെ ഈ പറയുന്നത് പോലെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് മറ്റുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെ നമുക്ക് വർക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇക്ക പണ്ടത്തെ കൂടെ അല്ലേ, ഇപ്പോൾ എല്ലായിടത്തും കളിപ്പീരും അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഞാനതാ പറയുന്നത്, നമുക്ക് കസ്റ്റമറുടെ നമ്പർ കൊടുക്കാം, അവരോട് ചോദിച്ചിട്ട് മാത്രം തന്നാൽ മതി.
ഉം.
നമ്മുടെ റിലേറ്റീവ് ഒന്നുമല്ല അവർ. ആ പക്ഷേ ഞങ്ങൾ എത്ര കസ്റ്റ ഞങ്ങൾ എത്ര കസ്റ്റമറുടെ വേണമെന്ന് തരും.
അതെ, നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും കസ്റ്റമറുടെ അഞ്ഞൂറോ ആയിരം കസ്റ്റമറുടെ.
കാരണം നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. കാരണം നമുക്കങ്ങനെ
ഓക്കെ. അപ്പോൾ ആ ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉണ്ടായിരിക്കും. അത് നമ്മുടെ ചാനലിൻ്റെ വാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലാൻഡ് ഇപ്പോൾ ജസ്റ്റ് നിങ്ങളിപ്പം ദൂര സ്ഥലത്തോട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ വഴി നമ്മുടെ വേണു ബ്രോവിന് നിങ്ങളുടെ ലാൻഡിൻ്റെ ഫോട്ടോസും വീഡിയോസും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു കൊട്ടേഷൻ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വന്ന് നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ത്രീ ഡി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ത്രീ ഡി തരാം. അല്ലെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മളെ ഡിസൈൻസ് കാണിച്ച് നിങ്ങൾക്ക് വർക്ക് ഓൾ കേരള ലെവലിൽ ചെയ്യാൻ പറ്റും. സാറിനെ ഒന്ന് വിളിക്കാമോ?
ആ സാറേ ഒന്ന് ഒന്ന് വരാമോ സാറേ?
സാറ് സാറും ആ ഒരു ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുകയാണെന്ന് തോന്നുന്നു.
സാറ് വീഡിയോ കണ്ടിട്ട് കേട്ടോ, നമ്മൾ യൂട്യൂബ് കണ്ടിട്ട് ഉള്ള ഇതിലായിരുന്നു. ആ
ഓക്കെ സാറേ, എന്താ നമസ്കാരം. സാറിൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് തോമസ്.
തോമസ് എന്നാണല്ലേ? ഓക്കെ. നമ്മുടെ വേണുവിനെ വേണു ബ്രോയെ കുറിച്ച് എങ്ങ എങ്ങനെയുണ്ട്? നമ്മുടെ വർക്കിനെ കുറിച്ചൊക്കെ അഭിപ്രായം എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായം, നല്ല വർക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
നല്ല.
നല്ല
ഓക്കെ. നേരത്തെ ഈ ലാൻഡ് ഇങ്ങനെയല്ല കിടന്നത് അല്ലേ?
നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു, ഈ ഇൻ്റർലോക്ക് ഇട്ടിരിക്കുമായിരുന്നു, അതെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ്.
ഇന്റർലോക്ക് ഇട്ടിരിക്കുമായിരിക്കും.
ആ
അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും ബാക്കി ഇപ്പം ഉള്ളവർ കാണുന്നവരൊക്കെ കാണുന്നവർ എന്താ അഭിപ്രായം പറയുന്നുണ്ട്?
ഇത് കാണുന്നവരോ ആ പിന്നെ പലരും വന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
എടുത്തോണ്ട് പോകണുണ്ടല്ലേ?
ആ അങ്ങോട്ടൊരാൾ നമ്പർ മേടിച്ച് വിളിച്ചായിരുന്നു.
ആ സാറിനെ വിളിക്കും, സാറ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് വിളിച്ച് വിളിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ സാറ് തന്നെ പലരെ പലർക്കും റെക്കമെൻഡ് ചെയ്യുന്നുണ്ടല്ലേ? ഇത് ചെയ്യുന്നുണ്ടല്ലേ?
ആ ഉണ്ടുണ്ട്. ആ
സാറ് നമുക്കെന്ന് പറഞ്ഞാൽ അനുഷൊക്കെ ഒരു കാര്യമുണ്ട്, സാറിനോട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സാറ് വിശ്വാസം വന്നു, സാറ് പിന്നെ ചെയ്തോളാനേ പറയത്തുള്ളൂ. ഇവിടെ കയറി വന്നപ്പോഴാണെന്നുണ്ടെങ്കിലും ഈ ബോർഡറുകളെല്ലാം ഞാൻ പറഞ്ഞു കൂട്ടാൻ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ആ ബോ
ഇതെല്ലാം പറഞ്ഞു തന്നെ ചെയ്താ ഇതെല്ലാം ഇത്.
ഇതെല്ലാം അങ്ങനെ തന്നെ ചെയ്തതല്ലേ?
അപ്പോൾ സാർ അങ്ങനെ പറഞ്ഞു. പിന്നെ സാർ രണ്ടാമത് ഞങ്ങൾ ലാസ്റ്റ് തീരുമാനമാണ് ഞങ്ങളുടെ ഫൗണ്ടൻ. പക്ഷേ അത് വന്നുകൊണ്ടാണ് അവിടെ ഏറ്റവും കൂടുതൽ ബ്യൂട്ടി ആയത്. ഇല്ലേ സാറേ?
ഇതല്ലേ സെൽഫി പോയിന്റ് ആയി മാറിക്കഴിഞ്ഞു മുണ്ടയ്ക്കകത്ത മെയിൻ ഇല്ലേ?
ആ ഫൗണ്ടൻ ആ ആ അതെ അതെ ഫൗണ്ടനെ ഞങ്ങൾ രണ്ടാമത് തീരുമാനിച്ച, ആദ്യം
തീരുമാനിച്ചാ
തീരുമാനിച്ചതല്ലേ?
അതില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇത് ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ
ഓക്കെ, തീർന്നു.
ആ ഫൗണ്ടൻ അവിടെ സാറ് ഞാനുമായിട്ട് പല കാര്യങ്ങൾ ആലോചിച്ചു.
ആ അത് കഴിഞ്ഞ് തീരുമാനിച്ചു. അത്
ഊഞ്ഞാൽ വെക്കാമെന്ന് പറഞ്ഞു, സാറിന് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ആ
പിന്നെ ഒരു ബെഞ്ച് സെറ്റ് ഇടാമെന്ന് പറഞ്ഞത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചെറിയ ഏരിയ, കുഞ്ഞു സ്ഥലമേ ഉള്ളൂ.
പിന്നെ ഈ ഫൗണ്ടൻ്റെ ഈ ഫോട്ടോ ഇത് കാണിച്ചു, ഇതിനകത്ത് ഫോട്ടോ കാണിച്ചു.
ഫോട്ടോ കാണിച്ചു തരാം.
ആ ആ ആ ആ അത് കാണിച്ച് അത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ അത് മതിയെന്ന് പറഞ്ഞു.
നമ്മൾ വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത് കുറേ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. അത് മതിയെന്ന് പറഞ്ഞതല്ലേ?
ആ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ.
നേരത്തെ ആ ഒരു ഫീലും ഇപ്പോൾ മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ ഫീലും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയുണ്ട്?
പിന്നെ ഭയങ്കര വ്യത്യാസമല്ലേ.
വ്യത്യാസമുണ്ട്. അതായത് നേരത്തെ ഒരു നമുക്കൊരു അമ്പത് ശതമാനമേ നമ്മൾ ഹാപ്പി ആയിട്ട് മുറ്റത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങുമെന്നുണ്ടെങ്കിൽ ഇപ്പം നൂറ്റമ്പത് ശതമാനം ഹാപ്പി അല്ലേ?
ആ ഇപ്പം നൂറ്റമ്പത് ഇരുന്നൂറ് ശതമാനം.
ആ എന്താ എന്താ അൻഷാദ് അതിൻ്റെ മെയിനായിട്ട് വരുന്നത്?
ഇരുന്നൂറ് ശതമാനമാണ്. അപ്പോൾ സാറിൻ്റെ മാനസികമായിട്ട് ഇപ്പം ചോദിക്കട്ടെ, ഈ ലാൻഡ്സ്കേപ്പ് എന്തിനാ ഇത്രയും പൈസ മുടക്കി ചെയ്യുന്നതെന്നോ അല്ലെന്നുണ്ടെങ്കിൽ പലരും ചോദിക്കും.
മനസ്സിലായിട്ടും സന്തോഷം. ആ പലരും പിന്നെ അത് പിന്നെ കിട്ടുകയല്ലോ ഇത്.
പക്ഷേ ഈ ഒരു മാനസിക ഉല്ലാസം കിട്ട കിട്ടത്തില്ല.
ആ
അത്രത്തോളം നമുക്ക് ആ ഒരു നമ്മുടെ മനസ്സിനെ കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയാണ്.
അതെ അതെ അതെ.
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും മലനിരകളും ഇതായല്ലേ.
നോക്കിയാലും എല്ലാം കൊണ്ടും നല്ല ഇതാണ്.
പിന്നെ മുണ്ടക്കയാണ്, തണുപ്പല്ലേ ഇവിടെ ഈ ഏരിയയൊക്കെ?
ആ ഇവിടെ വലിയ തണുപ്പില്ല.
വലിയ തണുപ്പില്ല. എന്നാലും ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ കയറി കഴിഞ്ഞാൽ കട്ടപ്പനയായില്ലേ?
ആ തണു ആ ആ കുറച്ചങ്ങ് കയറിയാൽ കുട്ടിക്കാനം അവിടെ തണുപ്പായി.
നല്ല തണുപ്പായില്ലേ?
അൻഷാദ് ഇതിനകത്ത് വരുന്നൊരു കാര്യം വെച്ചാലേ, ഇവിടെ ഇവിടെ ഞാൻ കയറി വന്നപ്പോഴത്തേന്ന് പറഞ്ഞാൽ സാറിൻ്റെ ഹോട്ടലാണ് ഇത്. അപ്പോൾ ഇതുമായിട്ടൊരു പ്രൈവസി, നമുക്ക് വീടും ഹോട്ടലും തമ്മിൽ അടുത്താണ്, ഒറ്റ ഇത് തന്നെയാണ്. അപ്പോൾ അതിനൊരു പ്രൈവസി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമേ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ നമുക്കൊരു പ്രൈവസി വേണം ഇതിൻ്റെ അകത്തിൽ. ഹോട്ടലും ഇതുമായിട്ട് നമുക്ക് യാതൊരു ഇതും ഉണ്ടായിരുന്നു. നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ വീട് വീടിൻ്റേതായിട്ടുള്ള ഫീലിൽ കിട്ടണം.
കിട്ടണം.
ഹോട്ടൽ ഹോട്ടലായിട്ട് ഇരുന്നോട്ടെ.
നേരത്തെ ആ ഒരു ഫീലിലല്ലായിരുന്നു കിടന്നല്ലേ?
അല്ല, അതിപ്പോൾ കോമൺ ആയിട്ടുള്ള രീതിയിൽ സാറിന് അത് ഒരു രീതി കിടക്കുമായിരുന്നു. ഇപ്പോൾ ഇതിങ്ങനല്ല, ഇതിപ്പോൾ ഈ ബാമ്പൂസൊക്കെ വളർന്നു വന്നു കഴിയുമ്പോഴത്തേക്കിന് വീട് വീടായിട്ട് തന്നെ നിൽക്കും. ഒരു ഹോട്ടൽ റിസോർട്ട് ഫീലാണ് ഇതിപ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഈ ബാമ്പു കയറി വരുമ്പോഴത്തേനും ഭയങ്കര ഹൈലൈറ്റ് ആയിരിക്കും.
ഹൈലൈറ്റ് ആയിരിക്കും അല്ലേ?
ആ അപ്പോൾ അങ്ങനെയാണ്
ആ അതിപ്പോൾ പലരും പറഞ്ഞു ഇതൊരു റിസോർട്ട് പോലെ ആയാലും.
ആ, അതാണ് ഞാൻ ഇവിടെ ആദ്യം വന്നപ്പം പറഞ്ഞ.
റിസോർട്ട് പോലെ ആയത്.
അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫീൽ ചെയ്യണം. നിങ്ങൾക്ക് അത്രത്തോളം നിങ്ങളുടെ മനസ്സിന് ഒരു മാനസിക ഉല്ലാസം കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്യാവശ്യം ഈ ഇൻ്റർലോക്കൊക്കെ ഇട്ട് വെറുതെ പൈസ ഇൻ്റർലോക്ക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു സൗന്ദര്യമില്ല വീടിന്.
ഇന്റർലോക്ക് ഇട്ടേക്കും സാറിന് നേരത്തെ ഫുട്ടേജ് കാണിക്കാം.
ഇൻ്റർലോക്ക് ഇട്ടാൽ അത് കുറച്ച് കഴിയുമ്പം പായലും പിടിച്ച് തെന്നി അതിനെ അതുകൊണ്ടാണ് എടുത്ത് കളഞ്ഞത്.
കളഞ്ഞതല്ലേ?
ആ
ഓക്കെ. അപ്പോൾ എന്തൊക്കെയായാലും സാറിൻ്റെ വിലപ്പെട്ട സമയം നമ്മളുമായിട്ട് ചിലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള വർക്കുകളെല്ലാം നമ്മുടെ സ്റ്റോൺ ഗാലറിയൊക്കെ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. അപ്പോൾ thank you sir, thank you so much.
Okay.
Okay. അപ്പം നമുക്ക് നമ്മുടെ വർക്കുകൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സർവീസും കാര്യങ്ങളും വരും. നിങ്ങളുടെ ലാൻഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എടുത്തിട്ട് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്ത് തരും. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇത് ദാണ്ട് ഈ ഒരു ഏരിയ താണ്ടോ, ഇപ്പോൾ ആ ഒരു ആംബിയൻറ്റ് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് തന്നെയാണ് നമ്മുടെ ഇപ്പം പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ. അപ്പം വെട്ടം ഇച്ചിരി കുറവാണ്, കാര്യം എന്ന് പറഞ്ഞാൽ ഇരുട്ടിതോ മുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മേഘമൊക്കെ കൂടിയിരിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് അത്രത്തോളം ആ ഒരു മനസ്സിന് അത്രത്തോളം ഒരു അടിപൊളി ഒരു ഫീലിംഗ് തന്നെയാണ് തരുന്നത്. അപ്പം നമ്മുടെ നമ്പറും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽസും നമ്മുടെ സ്റ്റോൺ ഗാലറിയുടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വേണു ബ്രോയെ സമീപിക്കാം. stone galleria Pullad Kozhencherry, Pathanamthitta ഡിസ്ട്രിക്റ്റിലാണ് നമ്മുടെ ഓഫീസും ഹെഡ് ഓഫീസും കാര്യങ്ങളും എല്ലാം വരുന്ന. ഓൾ കേരള ലെവലിൽ നമുക്ക് ഓഫീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എവിടെയാണെന്നുണ്ടെങ്കിലും വന്ന് നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളും എടുത്ത് നല്ലൊരു ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കൊട്ടേഷനിൽ നമുക്ക് ഈ ഒരു ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്.
അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ.